നമസ്കാരം. വിമാനത്താവളങ്ങൾ ഒരു കാലത്ത് നമുക്ക് വിമാനത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടി ചെന്നെത്താനുള്ള ആ ഒരു സ്ഥലമെന്ന് മാത്രമുള്ളൊരു സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോൾ വിമാനത്താവളങ്ങളെക്കുറിച്ചുള്ള ആളുകളുടെ സങ്കല്പങ്ങളും മാറുകയാണ്. നിങ്ങൾക്ക് ആതിഥേയത്വം അരുളുന്ന ഒരു വലിയ ഹോട്ടലോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കെട്ടിടമോ പോലെയുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ വിമാനത്താവളങ്ങൾ മാറിയിരിക്കുന്നു. ഓരോ വിമാനത്താവളങ്ങളിലും എന്തൊക്കെ അത്യന്താധുനിക സൗകര്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ പലരും ഉറ്റുനോക്കുന്നത്. മണിക്കൂറുകളോളം ചിലപ്പോൾ അടുത്ത വിമാനം കാത്ത് നമുക്ക് വിമാനത്താവളത്തിൽ ഇരിക്കേണ്ടിയൊക്കെ വരും. ആ സമയത്ത് അവിടെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്നുള്ളതാണ് പലരും ഇപ്പോൾ നോക്കുന്നത്. അവിടെ നല്ല ഭക്ഷണം കിട്ടുന്ന കഫ്റ്റീരിയകളുണ്ടോ, അതുപോലെ സമയം കളയാൻ വേണ്ടി ചുറ്റി നടക്കാൻ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ അവിടെയുണ്ടോ, നല്ല ഷോപ്പിംഗ് മാളുകൾ വിമാനത്താവളത്തിനകത്തുണ്ടോ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെ തന്നെയാണ് നോക്കുന്നത്. ഇത്തരം സംവിധാനങ്ങളുള്ള വിമാനത്താവളങ്ങളിൽ ചെന്നിറങ്ങാൻ ആളുകൾക്ക് വലിയ സന്തോഷവുമായിരിക്കും. അതല്ലാതെ ഒരു വിമാനത്താവളത്തിലെത്തി അടുത്ത വിമാനത്തിനായി ഒരുപക്ഷെ രണ്ടോ മൂന്നോ മണിക്കൂർ കാത്തിരിക്കുന്ന ആ സമയം നിങ്ങൾ പെട്ടെന്ന് ചെലവഴിക്കാൻ ഏറ്റവും നല്ല സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലോകത്തെ എല്ലാ വിമാനത്താവളങ്ങളും തന്നെ ചെയ്യുന്നത്. പരമാവധി യാത്രക്കാർക്ക് സുഖസൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഓരോ വിമാനത്താവള അധികൃതരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളങ്ങൾക്കും വിമാന കമ്പനികൾക്കുമെല്ലാം തന്നെ ഫോബ്സ് മാഗസിൻ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കുറി അവർ ജനപ്രീതി നേടിയ വിമാനത്താവളങ്ങളും അതുപോലെ വിമാന സർവീസുകളൊക്കെ തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സ്ഥിരമായി വിമാനയാത്ര ചെയ്യുകയും മറ്റും ചെയ്യുന്ന ഏതാണ്ട് ഒൻപതിനായിരം പേരിൽ നടത്തിയ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച എയർലൈൻ കമ്പനിയായി അവർ തിരഞ്ഞെടുത്തത് എമിറേറ്റ്സിനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എമിറേറ്റ്സ് ലോകത്തെ ഏറ്റവും പ്രമുഖമായ വിമാന കമ്പനി തന്നെയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന് ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പ്രസ്ഥാനം തന്നെയാണ് എമിറേറ്റ്സ്. എമിറേറ്റ്സ് എയർലൈൻസിൽ ജോലി കിട്ടുക എന്നുള്ളത് പോലും പലരും വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എമിറേറ്റ്സിലെ വിമാനത്തിനുള്ളിലെ അത്യന്താധുനിക ആഡംബര സംവിധാനങ്ങളും അവിടുത്തെ ജീവനക്കാരുടെ ഏറ്റവും സ്നേഹമസൃണമായ പെരുമാറ്റവും അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള മറ്റ് സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ എല്ലാ കാലത്തും എമിറേറ്റ്സിനെ കുറേ വർഷങ്ങളായി ലോകത്തെ ഏറ്റവും മികച്ച എയർലൈനായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണയും ഫോബ്സ് മാഗസീൻ തിരഞ്ഞെടുത്തത് എമിറേറ്റ്സ് എയർലൈനെ തന്നെയായിരുന്നു. ഇക്കുറിയും എമിറേറ്റ്സിന് തന്നെയാണ് അവർ പുരസ്കാരം നൽകിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പൊതുവെ നമ്മുടെ മനസ്സിലെപ്പോഴും ഓടിയെത്താറുള്ളത് അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളമോ അതല്ലെങ്കിൽ ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളമോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഇക്കുറി ഫോബ്സ് മാഗസീൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് സിംഗപ്പൂരിലെ ചാങ്ങി വിമാനത്താവളത്തെയാണ്. ഒരു ഏഷ്യൻ രാജ്യത്തിന് ഈ ഒരു ബഹുമതി കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അത് ഏറെ അഭിമാനകരമായ ഒരു കാര്യം കൂടിയാണ് സിംഗപ്പൂരിലെ ചാങ്ങി വിമാനത്താവളത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഏതാണ്ട് പതിമൂന്നോളം പുരസ്കാരങ്ങളാണ് വിവിധ ഇനങ്ങളിൽ ചാങ്ങി വിമാനത്താവളത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ആ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. കാരണം സിംഗപ്പൂർ സർക്കാരിനെ സംബന്ധിച്ച് അവർ വളരെ അഭിമാനകരമായി കരുതുന്ന ഒന്നാണ് ചാങ്ങി വിമാനത്താവളം. എല്ലാ വർഷവും ഇതിൻ്റെ പുനഃക്രമീകരണങ്ങളൊക്കെ അവർ നടത്തിയ ഏറ്റവും ആധുനികമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ അകവും പുറവും അതിമനോഹരമായിട്ടാണ് രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും പൊക്കം കൂടിയ ഇൻഡോർ വാട്ടർഫാൾ വെള്ളച്ചാട്ടം ഈ വിമാനത്താവളത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പതടി ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. ഇവിടെ എത്തുന്ന യാത്രക്കാർക്കായി എല്ലാവിധ ആധുനിക സംവിധാനങ്ങളും സേവനവും ഒക്കെ തന്നെ സിംഗപ്പൂർ സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എമിറേറ്റ്സ് എയർലൈൻസിനാണെങ്കിലും ഈ ചാങ്ങി വിമാനത്താവളത്തിനാണെങ്കിലും ഒക്കെ തന്നെ ശരിക്കും അവർക്ക് അർഹമായ രീതിയിൽ തന്നെയാണ് ഈ പുരസ്കാരം കിട്ടിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഡെൽറ്റ എയർലൈൻസിനെയാണ് അമേരിക്കയിലെ ഏറ്റവും മികച്ച വിമാന കമ്പനിയായി ഫോർബ്സ് മാഗസിൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവള ലോഞ്ചായി തിരഞ്ഞെടുത്തിരിക്കുന്നത് യു എ ഇയിലെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ദുബായിലെ എമിറേറ്റ്സ് ഫസ്റ്റ് ക്ലാസ് ലോഞ്ചാണ് ലോകത്തെ ഏറ്റവും മികച്ച ഒന്നാം ക്ലാസ് വിമാനത്താവള ലോഞ്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവിധ അത്യന്താധുനിക സംവിധാനങ്ങളും ഒരുക്കിയാണ് ഈ ഫസ്റ്റ് ക്ലാസ് വിമാനത്താവള ലോഞ്ച് യാത്രക്കാരെ വരവേൽക്കുന്നത്. മാത്രവുമല്ല, ചാങ്കി വിമാനത്താവളത്തിന് ഒരു പ്രത്യേക ബഹുമതി കൂടി ലഭിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഡൈനിങ് സംവിധാനമുള്ള, ഏറ്റവും മികച്ച ഭക്ഷണ സംവിധാനങ്ങൾ ഒരുക്കുന്ന വിമാനത്താവളവും ചാങ്കി വിമാനത്താവളം തന്നെയാണ്. ഏതാണ്ട് പതിമൂന്നോളം പുരസ്കാരങ്ങളാണ് ചാങ്കി വിമാനത്താവളത്തിന് വിവിധ ഇനങ്ങളിലായി ലഭിച്ചിരിക്കുന്നത് ഈ ഒരു വർഷം തന്നെ. ഏതായാലും ഈ പട്ടിക പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് മധ്യപൂർവേഷ്യയിലെ വിമാനത്താവളങ്ങളും വിമാന കമ്പനികളും അതുപോലെ ഏഷ്യൻ രാജ്യങ്ങൾ, സിംഗപ്പൂർ പോലെയുള്ള രാജ്യങ്ങളുമൊക്കെ തന്നെ വളരെ മുന്നിലാണ്. ഗൾഫ് രാജ്യങ്ങളും ഈ വ്യോമയാന രംഗത്ത് വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇവരുടെയൊക്കെ തന്നെ സേവനം മികച്ച നിലവാരം പുലർത്തുന്നതായിരിക്കാൻ അവരെല്ലാ കാലവും ഉറപ്പുവരുത്താറുണ്ട്. വിമാനങ്ങൾ പരമാവധി കൃത്യസമയത്ത് പറക്കാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു അസൗകര്യം സംഭവിച്ചാലും അപ്പോൾ തന്നെ യാത്രക്കാർക്ക് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വിമാനത്താവളങ്ങളുടെ ഉൾഭാഗത്തുള്ള ഈ ചാങ്ങിയൊക്കെ പോലുള്ള വിമാനത്താവളങ്ങളിലും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി അവർ യാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നു. സിംഗപ്പൂർ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം സഞ്ചാരികൾ കൂടി എത്തുന്ന, വിനോദസഞ്ചാരികൾ കൂടി എത്തുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ അവിടെ ഈ ഒരു വിമാനത്താവളം ഇത്രയും ആധുനിക സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിംഗപ്പൂർ അതിസമ്പന്നമായ രാജ്യമാണെങ്കിലും ചെറിയ രാജ്യമാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി അതിനുണ്ട്. പക്ഷേ ആ ചെറിയ രാജ്യത്താണ് ഏറ്റവും മികച്ച വിമാനത്താവളം ഉള്ളത് എന്നുള്ളത് സിംഗപ്പൂരിൻ്റെ മാറ്റ് കൂട്ടുന്നു.